കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ പൊതുമരാമത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അഞ്ചിലധികം ബി.ജെ.പി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ബി.ജെ.പി സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്നാണ് ബി.ജെ.പി പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. നിരവധി തവണ പരാതി നൽകിയിട്ടും സമരങ്ങൾ നടത്തിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നായിരുന്നു പൊതുമരാമത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11-ന് ഷൊർണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പൊതുമരാമത്ത് ഓഫീസിന് മുന്നേ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെയാണ് പിന്നീട് ജലപീരങ്കി പ്രയോഗിച്ചത്. 20 മിനിറ്റോളം നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബി.ജെ.പി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ബി.ജെ.പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.പി. നന്ദകുമാർ, ഒ.ബി.സി മോർച്ച മുൻ ജില്ലാ സെക്രട്ടറി കുഞ്ഞിക്കുട്ടൻ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, ഷൊർണൂർ ഏരിയ പ്രസിഡന്റ് ഹരീഷ്, റിനുറാം എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രതിഷേധ പരിപാടി ബി.ജെ.പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കാത്ത മന്ത്രിമാരാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണമെന്നും ശ്യാംരാജ് പറഞ്ഞു. ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ ഇന്നുവരെ മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഭരണകൂടം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ, ഈ ഷൊർണൂരിൽ മാത്രമൊന്നുമല്ല, കേരളത്തിലൊട്ടാകെ ഇപ്പോ ഓണമൊന്നും ആകേണ്ട ആവശ്യമില്ല. മാവേലിയെ കാണണമെങ്കിൽ നേരെ ഏതെങ്കിലും റോഡിലോട്ട് പോവുക, ആ റോഡിലെ കുഴിയിൽ വീഴുക, നേരെ ചെന്നിറങ്ങുന്നത് പാതാളത്തിലേക്ക് തന്നെയായിരിക്കും. ഇത്ര കഴിവ് കെട്ട ഒരു സർക്കാർ, ഇത്ര കഴിവ് കെട്ട ഒരു വകുപ്പ്, വെറും ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള മുഹമ്മദ് റിയാസിനെ പോലെയുള്ള മന്ത്രിമാര്, ഇന്നാട്ടിൽ നിന്ന് തന്നെയുള്ള എം.ബി. രാജേഷിനെ പോലെ നിർഗുണനായിട്ടുള്ള 5 പൈസയ്ക്ക് ഗുണമില്ലാത്ത കുറെ മന്ത്രിമാര്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഇന്നാട്ടിൽ ഭരണമുണ്ടോ എന്ന് അറിയുക പോലുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി.
ഞാൻ ഇവരോട് ചോദിച്ചു കൊള്ളട്ടെ, ഇവിടെ NH ദേശീയപാത 66 വരുന്ന സമയത്ത് അത് തങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ച കേരള സർക്കാർ, കേരള സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റീലാസ്, ആ മുഹമ്മദ് റീലാസിനോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഷൊർണൂര് കുളപ്പള്ളി റോഡടക്കം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോ ആ റോഡൊന്ന് നന്നാക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള നടപടി നിങ്ങളെ കൊണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കാത്തത് എന്താണ്?
മാർച്ചിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എം.പി. സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.പി. നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, ഹരീഷ്, മനോജ് ആറാണി, റിനു റാം, സതീഷ് നമ്പ്യാർ, മണികണ്ഠൻ, ജയപ്രകാശ്, ഗോപകുമാർ, രാജേഷ് വെള്ളോത്ത് എന്നിവർ പങ്കെടുത്തു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.